പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിദ്യാരംഭം എന്ന അന്ധവിശ്വാസം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വളരെയധികം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അത് എഴുത്തിനിരുത്ത് എന്ന പ്രക്രിയയാണ് ഇതിൽ നടക്കുന്നത്. യഥാർത്ഥം പറഞ്ഞാൽ ഇതൊരു മത ആചാരം തന്നെയാണ്. മത ആചാരം എന്ന് പറഞ്ഞാൽ ഇത് ബ്രാഹ്മണ മത ആചാരത്തിൻ്റെ ഒരു പിന്തുടർച്ച തന്നെയാണ്. പൂജ എന്ന് പറയുന്ന പ്രക്രിയയാണ് നടക്കുന്നത്. പുസ്തകങ്ങൾ പൂജിക്കുക, ആയുധങ്ങൾ പൂജ വയ്ക്കുക, അങ്ങനെയുള്ള ഒരു മത ആചാരത്തിൻ്റെ ചടങ്ങിനെ ഇന്ന് അത് ഒരു മതേതരമാക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ബ്രാഹ്മണർ കുട്ടികളുടെ നാവിൽ ഹരിശ്രീ എന്ന് എഴുതുന്ന ഒരു എഴുത്ത് ആണ് തുടക്കം എന്ന് പറയുന്നത്. ഈ അന്ധവിശ്വാസം ഇന്ന് നമ്മുടെ സമൂഹത്തിലെ മതേതരമാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഫലമായി സാഹിത്യകാരന്മാർ, അറിയപ്പെടുന്ന സാഹിത്യകാരന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, മാധ്യമങ്ങൾക്കിതൊരു ചാകരയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തുടങ്ങിയ ആൾക്കാരെല്ലാം പോഷിപ്പിച്ച് പോഷിപ്പിച്ച് അതിനെ ഒരു മതേതര ചടങ്ങാക്കി മാറ്റണം. യഥാർത്ഥത്തിൽ ഒരു മത ചടങ്ങാണ്, ഒരു ബ്രാഹ്മണിക്കൽ രീതിയിലുള്ള ഒരു ഹൈന്ദവ ആചാരം തന്നെയാണ്. ഇനി നമുക്ക് നോക്കാം കുട്ടികളോട് ചെയ്യുന്ന പീഡനങ്ങൾ എന്താണ്. ഈ കുട്ടികൾ എന്ന് പറയുന്നത് മിക്കവാറും ഒരു 4 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. ഒരു കുട്ടികൾക്ക് ഓർമ്മ തന്നെ വരണമെങ്കിൽ 5 വയസ്സ് കഴിയണമെന്നാണ് ഈ ശിശു ഡോക്ടർമാരുടെ വിദഗ്ധരെല്ലാം പറയുന്നത്. അതായത് കുട്ടികളെ കുറിച്ച് പഠിക്കുന്ന പല ആൾക്കാരും പറയുന്നതാണ്. അപ്പോൾ കുട്ടികളുടെ ഈ സമയത്ത് അവരുടെ കൈ പിടിച്ചും ബലം കൊടുത്തും അവരെ നാവിനകത്ത് എഴുതിച്ചും അരി എന്ന് പറഞ്ഞ ആ പാത്രത്തിൽ വെച്ചുകൊണ്ട് എഴുതിക്കും, ബലം കൊടുത്ത് ഉപയോഗിക്കുന്നത്. കുട്ടികൾ കരയുന്നു, എടുക്കുന്നു, അവർ അറിയുന്നില്ല. അങ്ങനെ ഒരു പീഡനം ഇതിൻ്റെ പോൽ നടക്കുന്നു. നമ്മുടെ പൊതുബോധം എന്താണ്? പൊതുബോധം കാണുന്നതാണ്. അതായത് ഒരു സാഹിത്യകാരൻ കൊണ്ട് എഴുത്തിനിരുത്തിയാൽ, അതായത് ഈ അന്ധവിശ്വാസം പ്രചരിപ്പിച്ചാൽ ആ സാഹിത്യകാരനെ പോലെ ആവാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു വിശ്വാസം, ഒരു അന്ധവിശ്വാസം രക്ഷകർത്താക്കളിൽ വരുന്നു. എല്ലാവരും ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കുട്ടിക്ക് അങ്ങനെ ചെയ്യണം. കായിക താരത്തിനെ കൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ അധ്യാപകരെ കൊണ്ട് ചെയ്യിക്കുക, ഇങ്ങനെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡോക്ടർമാരെ കൊണ്ട് ചെയ്യിക്കുക, ഇങ്ങനെ സയൻറ്റിസ്റ്റുകളെ കൊണ്ട് ചെയ്യുക. ഈ സയൻറ്റിസ്റ്റുകളൊക്കെ ഒന്ന് എടുത്ത് രാഷ്ട്രീയക്കാരെ കൊണ്ട് ചെയ്യിക്കുക. രാഷ്ട്രീയക്കാരെന്ന് വെച്ചാൽ സാധാരണ രാഷ്ട്രീയക്കാരൊന്നുമല്ല, അത് അധികാരത്തിലുള്ള രാഷ്ട്രീയക്കാരെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളത് ഈ ഒരു അന്ധവിശ്വാസം പൊതുബോധത്തിലുണ്ട്. നമുക്ക് ഈ കുട്ടികളുടെ ഈ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ അറിവ് സമ്പാദന മാർഗമാണല്ലോ ഇവർ ഈ പറയുന്ന രീതി. നമുക്ക് ഇതിനനുസരിച്ചുള്ള ജൈവ പരിണാമപരമായ ശാസ്ത്രീയ നിഗമനങ്ങളുണ്ട്. ഒരു കുട്ടി, ഇതായത് അവൻ്റെ അറിവ് അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഈ അറിവ് സമ്പാദിക്കുന്നത് കുട്ടി ജനിക്കുന്ന അന്ന് മുതലുണ്ടാവണമെന്നേ. അതായത് അവരുടെ ഇന്ദ്രിയങ്ങളിലൂടെ, അതായത് ത്രൂ the sense എന്ന് പറഞ്ഞ സാധനത്തിൽ അത് തൊട്ടറിയുക, പ്രത്യേകിച്ച് അമ്മയുമായുള്ള ബന്ധം തൊട്ടറിയുക, അടുത്ത് കാഴ്ച കണ്ട് മനസ്സിലാക്കുന്ന അറിവ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ശബ്ദങ്ങളിലൂടെ അവർ കുഞ്ഞുങ്ങൾ ഇത് അറിവ് സമ്പാദിക്കുന്ന രീതി, രുചി, അതായത് മണം എല്ലാം അടുത്തറിയുന്നത് അമ്മയുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് വിദ്യാഭ്യാസം തുടക്കുന്നത്. അതായത് ജൈവ പരിണാമത്തിനനുസരിച്ചുള്ള എല്ലാ ഗവേഷകരും ഈ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ പഠനത്തിൻ്റെ ഉള്ള ഗവേഷകരും ഇത് പറഞ്ഞിട്ടുണ്ട്, പഠന വിധേയമാണ് ഒക്കെ ഉണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു ഹൈന്ദവ ആചാരത്തിൻ്റെ പേരിൽ നടക്കുന്ന ഈ അന്ധവിശ്വാസം അത് ജനകീയമാക്കുകയും മതേതരമാക്കാനായിട്ട് ശ്രമം നടത്തുക യഥാർത്ഥത്തിൽ ശുദ്ധ അന്ധവിശ്വാസം തന്നെയാണ്. ഇനി കുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ ആ കാര്യം എങ്ങനെയായിരിക്കും പറഞ്ഞത്? പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ കാരണം തന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് കുട്ടികളുടെ അക്കാദമിക് കാര്യങ്ങളാണ്. അത് വായന, എഴുത്ത്, ഇതൊക്കെ വരുന്നത് മിക്കവാറും ഒരു 5 വയസ്സിന് ശേഷം ആവാനാണ് സാധ്യത ഉള്ളത്. അപ്പോൾ വായനയുണ്ട്, എഴുത്തുണ്ട്, ഗണിതമുണ്ട്, ശാസ്ത്രമുണ്ട്, സാമൂഹ്യ ശാസ്ത്രമുണ്ട്. ഇതൊക്കെ അക്കാദമിക് ലെവലിൽ വരുന്ന വിദ്യാഭ്യാസത്തിൻ്റെ പ്രക്രിയയാണ്. ഇനി ഇതിൽ വരുന്ന അതിൽ തന്നെ സാമൂഹ്യം വരും. സാമൂഹ്യം വരുന്ന ഒരു രക്ഷകർത്താവ് പാരൻറ്റിങ്ങിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസമുണ്ട്, സാമൂഹ്യം, അവബോധം, കുട്ടി സ്വയം വികാരങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിലുള്ളത്, ക്രിട്ടിക്കൽ തിങ്കിങ്, പിന്നെ വിനോദത്തിലുള്ള പഠനങ്ങൾ, അതായത് കളിയിലൂടെയും കലാപരമായുള്ളതും വർണ്ണങ്ങൾ രേഖപ്പെടുത്തുന്ന പഠനങ്ങളൊക്കെ ഇത് വരുന്നു. അപ്പം ഇതൊന്നുമില്ലാതെ ഹരിശ്രീ എന്ന് എഴുതി അരിയിൽ എഴുതുക, അല്ലെങ്കിൽ നാവിൽ എഴുതുക, ഒരു ബ്രാഹ്മണനോ അല്ലെങ്കിൽ ഒരു അതായത് ഗുരു എന്ന് പറഞ്ഞ ആൾ എഴുതി കൊടുക്കുന്നതാണ് വിദ്യാഭ്യാസം തുടക്കമെന്ന് പറയുന്നത് ഒരു അന്ധവിശ്വാസമാണ്. ഈ അന്ധവിശ്വാസമാണ് ഇന്ന് നാട്ടിൽ ജനകീയമായിക്കൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിയേണ്ടത്, അന്ധവിശ്വാസത്തിൽ കൂടെ പോയാൽ സമൂഹം പിന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരം അന്ധവിശ്വാസങ്ങൾ തിരിച്ചറിയണം, കുട്ടികൾ നടത്തുന്ന ഈ പീഡനങ്ങൾ അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.